Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലക്ഷ്മിയുടെ തുണി എടുത്ത് വീടിന് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. ആര്യൻ അങ്ങനെ എറിയുന്നതിന് കാരണമുണ്ട് കേട്ടോ. ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ട് ആര്യന് തെറ്റു പറയാൻ പറ്റില്ല. ലക്ഷ്മിയെയും ഞാൻ പൂർണ്ണമായി തെറ്റ് പറയുന്നില്ല. കാരണം ഇതിന്റെ ഇടയിലുള്ള ശരി വളരെ നാരമായിട്ടുള്ള ഒരു ശരിയാണ്. കാരണം സോഫയിൽ കൊണ്ടുവന്ന് ഡ്രസ്സ് ഇട്ടിട്ട് ആര്യൻ പോയി. ആര്യൻ പറയുന്നത്, ആര്യൻ വാഷ്റൂം ഏരിയയിലേക്ക് ഡ്രസ്സുമായിട്ട് കുളിക്കാനായിട്ട് വന്നപ്പോൾ ബിഗ് ബോസ് ലിവിങ് ഏരിയ വന്നിരിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് സോഫയുടെ പുറത്ത് ഡ്രസ്സ് ഞാൻ വെച്ചിട്ട് പോയി, വാഷിംഗ് ഏരിയയിലുള്ള വാഷ്റൂം ഏരിയയിലുള്ള സോഫയിൽ വെച്ചിട്ട് പോയി. അപ്പൊ ലക്ഷ്മി അവിടെ വന്ന് നോക്കിയപ്പോൾ തുണിയൊക്കെ അവിടെ കിടക്കുന്നു. അപ്പൊ ലക്ഷ്മി വന്ന് എല്ലാവരുടെ അടുത്തും വിളിച്ച് ചോദിച്ചു, ആരുടെ ആണെങ്കിലും എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഞാൻ എടുത്ത് താഴെ ഇടുമെന്ന് പറഞ്ഞു. ആരും പോയില്ല, ആരും കേട്ടുമില്ല. ലക്ഷ്മി അതെടുത്ത് താഴെ ഇട്ടു. തൻ്റെ വൃത്തിയുള്ള കുളിച്ചിട്ട് മാറാനായി വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത് താഴെ ഇട്ടതിൽ പ്രതിഷേധിച്ച് ആര്യൻ വലിയ വഴക്കവിടെ ഉണ്ടാക്കുകയും ലക്ഷ്മിയുടെ ബെഡ്ഷീറ്റ്, തലയണ, പിന്നെ അവിടെ ഉണ്ടായിരുന്ന പുതപ്പ് സകലതും വലിച്ചെറിഞ്ഞു. ലക്ഷ്മിയുടെ ആ ഒരു ഡ്രസ്സ് അവിടെ അവരുടെ ആ ഒരു കബോർഡിനകത്ത് വെച്ചിരുന്ന ഡ്രസ്സ് എടുത്ത് വെളിയിൽ കളഞ്ഞു. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് അലക്കി വിരിച്ചിരുന്ന ഒരു ഡ്രസ്സിന്റെ ഒരു ഒരു പീസ് എടുത്ത് അതും വീടിന് പുറത്തേക്ക് എറിഞ്ഞിരിക്കുകയാണ് ആര്യൻ. ഇതിനകത്ത് ലക്ഷ്മി പറയുന്നത് ശരിയാണ്, വാഷ്റൂം ഏരിയയിൽ സോഫയിൽ കൊണ്ട് തുണിയിടുന്നത് ശരിയല്ല. പക്ഷെ അതെടുത്ത് തറയിലിടണമായിരുന്നോ എന്നത് വേറെ കാര്യം. തീർച്ചയായിട്ടും ആലോചിച്ചിട്ട് ചെയ്യാമായിരുന്നു, തറയിടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ആര്യന്റെ കേസിൽ ഇപ്പോൾ ലക്ഷ്മിയേക്കാൾ വലിയ തെറ്റ് ആര്യൻ ചെയ്തിരിക്കുകയാണ്. ആര്യൻ ലക്ഷ്മിയുടെ തുണികളെടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു, അതുപോലെ ബെഡിൽ നിന്ന് എടുത്ത് കളഞ്ഞു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ലക്ഷ്മി പറഞ്ഞ പോലെ താഴെ എടുത്ത് വെച്ചു അല്ലെങ്കിൽ ഇട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആര്യൻ അതിന്റെ പല തവണ അതേ കാര്യം മൾട്ടിപ്പിൾ ടൈംസ് അത് ആ ഒരു തെറ്റ് ചെയ്തു. ഇതൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.